Swayamvara പന്തലിന്റെ വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി തീരുമാനിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും സൂര്യയുടെ കൂടി നിർത്തണമെന്ന്. അതിനായിട്ട് അച്ഛനെയും കൂട്ടുപിടിക്കുന്നുണ്ട്. അച്ഛൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് സൂര്യയുടെ കൂടി നിർത്തി അവനെ നല്ലൊരു മനുഷ്യനാക്കാൻ. നല്ലൊരു മനുഷ്യനൊക്കെ തന്നെയാ, എന്നാലും കുടിക്കുന്നത് അത്രയങ്ങ് നല്ലതല്ലല്ലോ. അതും വെറും കുടിയല്ലല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും വെള്ളമടിച്ചോണ്ടല്ലേ നടക്കുന്നത്. അതുകൊണ്ട് നന്ദിനി ഒരു തീരുമാനം എടുക്കുന്നുണ്ട്, ഏത് വിധേനയും കുടി നിർത്തണമെന്ന്. അതിനായിട്ട് ഒരു പച്ചമരുന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാല് കുടിക്കാനുള്ള തോന്നലൊക്കെ നിൽക്കും. ഇനിയിപ്പൊ കുടിച്ചാ തന്നെ അത് തലയ്ക്ക് പിടിക്കില്ല, അങ്ങനെ അങ്ങ് നിർത്തിക്കോളും എന്നായിരിക്കും ആ മരുന്നിന്റെ പുറകിലുള്ള രഹസ്യം. ഇക്കാര്യം വന്ന് സൂര്യയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനൊരു മരുന്നുണ്ട്, അത് കൊടുത്താല് സൂര്യസാറിന്റെ കുടിയെല്ലാം നിർത്തും എന്ന് നന്ദിനി പറയുന്നു. ഇത് കേൾക്കുന്നതും തന്റെ മകൻ കുടി നിർത്തി നല്ലൊരു സ്വഭാവത്തിനുടമയാവണമെന്ന് തീരുമാനിക്കുകയാണ് അച്ഛനും. നന്ദിനിയുടെ കൂടെ അച്ഛനും നിൽക്കുന്നുണ്ട്. എന്നാ ഇത് പത്മ അറിയുന്നുണ്ട്, തന്റെ മകന് ഒരു പൊടി കലക്കി കൊടുക്കുകയാണെന്ന്. എന്നാ കുടി നിർത്താനുള്ള പൊടിയാണെന്നൊന്നും അല്ല പത്മ അറിയുന്നത്, വശീകരിക്കാനുള്ള പൊടിയാണെന്നാണ് പത്മയുടെ വിചാരം. അങ്ങനെ സൂര്യയായിട്ട് അവള് നല്ലൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവരുത്, എങ്ങനെയെങ്കിലും നന്ദിനിയെ ഒഴിവാക്കി സൂര്യയെ കൊണ്ട് തന്റെ സ്റ്റാറ്റസിനൊത്ത ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കണമെന്ന് പത്മ എടുത്ത ശപഥ എങ്ങനെയെങ്കിലും നന്ദിനിയെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അതിനായിട്ട് പത്മ അതെങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് തീരുമാനിക്കുന്നു. മക്കളുമായിട്ടാണ് ഇത് സംസാരിക്കുന്നത്. മരുമകൻ പറയുന്നുണ്ട്, എന്തായാലും അമ്മായി ഇതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഉറപ്പായിട്ടും ഞാനിത് മുടക്കിക്കൊള്ളാം. ആ നന്ദിനി കരുതുന്ന പോലെ ആ മരുന്ന് കൊടുക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. അവളിനി ആ മരുന്ന് കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് വാങ്ങിച്ച് ഞാൻ കുടിച്ചോളാം എന്ന് മരുമകൻ പറയുന്നു. എന്തായാലും വേണ്ടില്ല, അത് മുടക്കണം, അവൾ അങ്ങനെ മരുന്ന് എന്റെ മോന് കൊടുക്കണ്ട എന്ന് പത്മം പറയുന്നു. ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പത്മം പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദിനി അടുക്കളയില് പാല് കാച്ചുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ആ പച്ച മരുന്ന് പൊടി കലക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ അവിടെ വേലക്കാരി സ്ത്രീ ഉണ്ടായിരിക്കും. അവര് ഒരു പ്ലാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സൂര്യക്ക് ആദ്യം ഒരു പെൺകുട്ടിയെ കല്യാണം തീരുമാനിച്ചിരുന്നല്ലോ. കല്യാണ മണ്ഡപത്തില് അവളുടെ കഴുത്തില് താലി കെട്ടാൻ നേരത്തായിരിക്കും അവിടെ നിൽക്കുന്ന നന്ദിനിയുടെ കഴുത്തില് സൂര്യ താലി കെട്ടിയത്. ആ ഒരു ദേഷ്യം സഹിക്കാനാവാതെയാണല്ലോ നടക്കുന്നത്. അങ്ങനെ വേലക്കാരിയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അവര് തമ്മില് ഒരു ബന്ധവും നടക്കരുത്, അതിന് സമ്മതിക്കരുത്, അവളുടെ കൈകൊണ്ട് തന്നെ അവനില്ലാതാവണം എന്നായിരിക്കും പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതിനായിട്ട് നന്ദിനിയുടെ വായിൽ നിന്ന് തന്നെ അവര് തമ്മില് ഒരു ബന്ധവും നടന്നിട്ടില്ല എന്ന് കേൾപ്പിക്കുകയും വേണമെന്ന് ആവശ്യപ്പെട്ട് കാണും. ഫോൺ അങ്ങനെ ഓൺ ചെയ്ത് വെക്കുന്നുണ്ട്. നന്ദിനി അടുക്കളയില് ജോലിയൊക്കെ ചെയ്യുന്നിടയില് ഈ സ്ത്രീ ചോദിക്കുന്നുണ്ട്, അല്ല നന്ദിനി, നീ നല്ല ഹാപ്പിയാണല്ലോ, എന്തു പറ്റി? എന്ത് ഹാപ്പി? അല്ല, നിന്റെ മുഖം കണ്ടാൽ അറിയാം. ഇനി വിശേഷം വല്ലതും ഉണ്ടോ? എന്തൊക്കെയാ നിങ്ങൾ ചോദിക്കുന്നേ? അല്ല, ഈ വീട്ടില് ഒരു കുഞ്ഞിന്റെ കുറവുണ്ട്. എത്രയും വേഗം ഇവിടെ ഓടി നടക്കാന് ഒരു കുഞ്ഞു വേണ്ടേ? അതിനെക്കുറിച്ച് ചോദിച്ചതാ. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അല്ല, നീയും സൂര്യസാറും തമ്മില് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? ഒരു കാര്യം ചെയ്യ്, ഈ പാലേ അവിടെ അമ്മയ്ക്ക് കൊടുക്കാനുള്ളതാ. ആ പാല് അമ്മയ്ക്ക് കൊണ്ടു കൊടുക്ക്. അത് മാത്രമല്ല, കൂട്ടത്തില് ഒരു ഓംലേറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു. നല്ല ബട്ടറിലായിട്ട് നല്ലൊരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്ക്. ശരിയെന്ന് പറയുന്നു. അങ്ങനെ ഫ്രിഡ്ജ് തുറക്കാനായിട്ട് നന്ദിനി പോകുന്ന സമയത്ത് കുപ്പിയിലുള്ള വിഷം ആ പാലിൽ കലർത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുന്നു. മുട്ട എടുത്ത് കൊടുക്കുന്നുണ്ട്. പറഞ്ഞ പോലെ രണ്ട് മുട്ട നല്ല ബട്ടറൊക്കെ ചേർത്ത് നല്ല രീതിക്ക് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നന്ദിനി പാലെടുത്ത് പോകുന്നുണ്ട്. അത് സൂര്യക്ക് കൊടുക്കാനുള്ളതായിരിക്കും. അങ്ങനെ പത്മ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് അച്ഛൻ വരുന്നുണ്ട്. അവര് രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിനിടയില് പത്മ അവിടുന്ന് എഴുന്നേറ്റ് പോവാൻ നിൽക്കുക. എന്നാ അച്ഛനറിയാം നന്ദിനി പാല് കൊണ്ടു കൊടുക്കാൻ മുകളിലോട്ട് വരുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അത് കാണാതിരിക്കാന് പത്മയോട് ഇങ്ങനെ കുശലൊക്കെ ചോദിച്ചിരിക്കുക. അല്ല പത്മം, ഈ കമ്മല് നീ എവിടുന്നാ വാങ്ങിച്ചേ? നല്ല ഭംഗിയുണ്ടല്ലോ. നിനക്ക് ഈ കമ്മല് നല്ല പോലെ ചേരുന്നുണ്ട്. ഓ, നിങ്ങളിത് ആദ്യമായിട്ട് കാണാ. ഇത് ഞാൻ എത്ര തവണ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഓരോ ചോദ്യങ്ങള് ഒന്നും കാണാത്ത പോലെ ആദ്യമായിട്ട് പറയാണല്ലോ ഇങ്ങനെയൊക്കെ. നിനക്കേ ഈ കമ്മല് നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞാനെന്തായാലും റൂമിലോട്ട് പോട്ടെ എന്നും പറഞ്ഞ് എഴുന്നേറ്റ് പോവാ. അപ്പൊ നന്ദിനിയെ കാണുന്നുണ്ട്. ആർക്കടി ഈ പാലുമായിട്ട് പോകുന്നത്? അത് അത് സൂര്യസാറിനാ. സൂര്യസാറിനോ പാലോ? അവൻ പാലൊന്നും കുടിക്കാറില്ലല്ലോ. നീ വെറുതെ ചുമ്മാ അവൻ അതും ഇതും കൊണ്ട് കൊടുക്കല്ലേ. ഇനിയിപ്പോ ഇതിലെന്തെങ്കിലും കലർത്തിയിട്ടുണ്ടോ? ഒന്നും കലർത്തിയിട്ടില്ല. പാല് കുടിക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ടാ ഞാൻ പാലുമായിട്ട് പോയത്. നീ അങ്ങനെ പാലൊന്നും കൊടുക്കണ്ട. മര്യാദയ്ക്ക് ഈ പാല് കൊണ്ടുപോയി വാഷ് ബേസിൽ ഒഴിക്ക്, അല്ലാതെ അവനൊന്നും കൊണ്ടു കൊടുക്കണ്ട. ഇത് കേൾക്കുന്നതും ഗ്ലാസ് എടുത്ത് സൂര്യ അങ്ങ് കുടിക്കുന്നുണ്ട്. അതിനിടയിൽ സൂര്യ ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. സൂര്യ മുഴുവൻ പാലും കുടിച്ച് പറയുന്നുണ്ട്, എനിക്കിഷ്ടമുള്ളവള് എനിക്കൊരു ഗ്ലാസ് പാല് കൊണ്ടുവന്നാലും ഇഷ്ടമല്ലെങ്കിൽ ഞാനത് കുടിക്കും. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ അഭിപ്രായമൊന്നും പറയണ്ട. മകനോട് ഒരു തരി പോലും സ്നേഹമില്ല, എന്നിട്ട് ഓരോന്ന് പറയാ എന്നും പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. സമാധാനായല്ലോടി. നീ എന്തായാലും അവനെ വശീകരിച്ച് വെച്ചിരിക്കുകയല്ലേ എന്റെ മോനെ. എത്ര കാലം നീ ഇതുപോലെ നടക്കുമെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞ് പത്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. അച്ഛനും നന്ദിനിയും തമ്മില് ഇങ്ങനെ പരസ്പരം ചിരിക്കുന്നുണ്ട്. പാലെന്തായാലും കുടിച്ചല്ലോ, അതുകൊണ്ട്. എന്നാ അതിൽ വിഷം ചേർത്തിട്ടുണ്ടെന്ന് അറിയുന്നില്ലല്ലോ നന്ദിനി. അങ്ങനെ കുറേ നേരമൊക്കെ റൂമിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എത്ര കുടിച്ചിട്ടും തലയ്ക്ക് പിടിക്കുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പൊ സാധനം മാറ്റി കുടിക്കാം. ബ്രാൻഡഡ് സാധനമൊന്നും അല്ലാതെ ലോക്കൽ എന്തെങ്കിലും വാങ്ങിച്ചു കുടിക്കാം എന്ന് തീരുമാനിക്കാം.
അങ്ങനെ സൂര്യ വിളിക്കുന്നുണ്ട് അളിയനെ. അളിയ, എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. എന്തളിയ, എന്താ കാര്യം? നിങ്ങളെ വരുമ്പോ ഒരു നാടൻ സാധനം വാങ്ങിച്ചിട്ട് വാ. ഇനിയിപ്പോ അത് കുടിച്ചാലേ വല്ല കിക്കോ ആവോന്ന് പറയാൻ പറ്റൂ. അങ്ങനെ ഓക്കെ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. തിരികെ വരുമ്പോ രണ്ട് കുപ്പിയായിട്ടാണ് വരുന്നത്. എന്നാ ഇതൊന്നും നന്ദിനി അറിയുന്നുണ്ടായിരിക്കില്ല. നന്ദിനിയാണെങ്കിൽ അടുക്കളയിലെ ജോലിയിലായിരിക്കും. കുപ്പിയുമായിട്ട് അളിയ മുകളിലോട്ട് വരുന്നുണ്ട്. ഇത് കാണുന്ന സൂര്യക്ക് വല്ലാതങ്ങ് സന്തോഷാവുന്നുണ്ട്. അങ്ങനെ രണ്ട് കുപ്പിയും ഗ്ലാസും അതുപോലെയൊക്കെ പുറത്തു വെക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ പ്ലാസ്റ്റിക് ഗ്ലാസ്? അതെ, നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. ലോക്കൽ സാധനം അടിക്കുമ്പോ ഇതുപോലെ ലോക്കൽ ഗ്ലാസ്, ഇതുപോലെ ലോക്കൽ മിച്ചർ ഇതൊക്കെ വേണം. എന്നാലേ അതൊരു രസമുള്ളൂ. അയ്യേ, ഇതൊക്കെ എങ്ങനെയാ കഴിക്കുക? അതൊക്കെയാ അതിൻ്റെ ഒരു രസം. അത് പറ്റില്ല, ഇതിന്റെ കൂട്ടത്തില് ഒരു ഓംലേറ്റും കൂടെ ഉണ്ടാക്കാം. ഒരു മിനിറ്റേ, ഞാൻ ഇപ്പൊ വരാം. ഞാൻ പോയിട്ട് നന്ദിനിയോട് രണ്ട് ഓംലേറ്റ് ഉണ്ടാക്കാൻ പറയട്ടെ. അവിടെ നിക്ക്, ഇത് മതിയടാ, ഇനിയിപ്പോ അവളോട് പറയാനൊന്നും പോകണ്ട എന്നൊക്കെ അളിയൻ പറഞ്ഞ് പറയുന്നുണ്ട്. അതൊന്നും വകവെക്കാതെ സൂര്യ താഴോട്ട് പോകുന്നു. അവിടെ പോയിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി നീ തിരക്കാണോ? അല്ല, എന്താ സാർ? എനിക്കൊരു ഓംലേറ്റ് വേണം, മസാല ഓംലേറ്റ്. പെട്ടെന്നുണ്ടാക്കിയിട്ട് നീ മുകളിലോട്ട് കൊണ്ടുവാ എന്നും പറഞ്ഞ് സൂര്യ മുകളിലോട്ട് പോകുന്നു. എന്നാ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് നന്ദിനി, എന്തിനാ ഇപ്പൊ ഓംലേറ്റ്? എന്താപ്പോ മുകളിലെന്താ നടക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക നന്ദിനി. എന്നാലും സവളയൊക്കെ അരിഞ്ഞ് നല്ല രീതിക്ക് ഓംലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. എന്നാ മുകളിൽ അളിയനാണെങ്കിൽ സൂര്യക്ക് കുറച്ച് സാധനവും കൂടുതൽ വെള്ളം ഒഴിച്ചു വെക്കുന്നുണ്ട്. തനിക്കാണെങ്കിൽ കുറേ സാധനവും കുറച്ച് വെള്ളം ഒഴിച്ചു വെക്കുന്നുണ്ട്. അളിയൻ അത്രയൊക്കെ കുടിച്ചാ മതി എന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. സൂര്യ വരുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, കുടിക്കല്ലേ, ഇപ്പൊ വരും ഓംലെറ്റ്, എന്നിട്ട് കുടിച്ചാ മതി. എടാ അതൊന്നും വേണ്ട, നമുക്ക് കുടിക്കാം. പറ്റില്ല, അവള് വരട്ടെ. അങ്ങനെ നന്ദിനി വരുന്നുണ്ട് ഓംലെറ്റ് എടുത്ത്. ഇത് കണ്ട് നന്ദിനി ഞെട്ടുന്നുണ്ട്. എന്താ സൂര്യ സാറേ, എന്തിനാ ഇപ്പൊ കുടിക്കുന്നേ? ഇത്ര ദിവസം കുടിക്കാതിരുന്നതല്ലേ, ഇനിയിപ്പൊ എന്തിനാ കുടിക്കുന്നേ? അതെ, ഇത്ര ദിവസം കുടിക്കാതിരുന്നതേ എന്ത് കുടിച്ചിട്ടും കിക്കാവുന്നില്ല, അതുകൊണ്ടാ ഇപ്പോഴാ നല്ല സ്വയംഭ സാധനം കിട്ടിയത്. ഇത് കുടിച്ചൊന്ന് നോക്കട്ടെ, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയില്ലല്ലോ, ഇനിയിപ്പോ ഡോക്ടറെ കാണിക്കേണ്ടി വന്നാലോ. അങ്ങനെയൊക്കെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സൂര്യ സാറേ, ഞാൻ പറയുന്ന കേൾക്ക്. നന്ദിനി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, നീ ഓംലെറ്റ് വന്നേ എന്നും പറഞ്ഞ് അത് ടേബിളിലെടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ഗ്ലാസ്സിലെയും ഒരുമിച്ച് അങ്ങ് അകത്താക്കുന്നുണ്ട്. ഇത് കാണുന്നതും നന്ദിനിക്ക് വല്ലാത്ത സങ്കടാവുന്നുണ്ട്. മരുന്നെല്ലാം കൊടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇത് നിർത്തുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് വലിയ സങ്കടത്തിലായിരിക്കും. നന്ദിനി വേഗം അവിടുന്ന് അച്ഛൻ്റെ അടുത്ത് പറയാനായിട്ട് പോകുന്നു. എന്നാ സൂര്യ വീണ്ടും വീണ്ടും കുടിക്കുന്നുണ്ട്. എന്താ സൂര്യ, നീ എന്താ ഇങ്ങനെ കുടിക്കുന്നേ? കിക്കാവുന്നുണ്ട് കിക്കാവുന്നുണ്ട്, ഇതെന്റെ ശരീരത്തിൽ പിടിക്കുന്നുണ്ട്. ഇനി എന്തായാലും ആ സാധനമൊന്നും വേണ്ട, വില കൂടിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെറുതെ പൈസ കളയാനായിട്ട് ഇനി ഈ നാടൻ സാധനം മാത്രമേ ഞാൻ കുടിക്കൂ എന്ന് സൂര്യ പറയുന്നു. വീണ്ടും വീണ്ടും എടുത്ത് കുടിക്കുക. എനിക്ക് ഒരു തുള്ളിയെങ്കിലും ബാക്കി വെക്കടാ, നീ തന്നെ അങ്ങ് കുടിക്കുക. ഞാനല്ലേ ഇത് കൊണ്ടുവന്നത്, അതിന്റെ നന്ദിയെങ്കിലും നീ കാണിക്ക്. അളിയാ, ആദ്യം ഞാനിതൊന്ന് കുടിക്കട്ടെ, എത്ര ദിവസമായി ഇതൊന്ന് തലയ്ക്ക് പിടിച്ചിട്ട്. ഇപ്പോ എന്തൊരു സുഖാണെന്നറിയോ. അങ്ങനെ നന്ദിനി പോയി അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മൾ ചെയ്തതെല്ലാം വെറുതെയായി സാറേ, അവിടെ സൂര്യ സാറ് കുടിച്ചോണ്ടിരിക്കുക, അവൻ കുടിക്കേ എന്നും പറഞ്ഞ് നന്ദിനിയും അച്ഛനും കൂടെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എടാ സൂര്യ, നീ എന്താ കാണിക്കുന്നേ? നിന്നോട് കുടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അച്ഛാ, എന്തായാലും ഇതെന്റെ തലയ്ക്ക് പിടിക്കുന്നുണ്ട് അച്ഛാ, അപ്പോ വേറെ കുഴപ്പമൊന്നുമില്ല, നാടൻ സാധനം, അത് കുടിച്ചാലേ എനിക്ക് ഒരു കുഴപ്പമില്ല. എന്തായാലും നന്ദി പറയേണ്ടതേ ഈ അളിയന്റെ അടുത്താ. അളിയനാ ഇങ്ങനെ രണ്ട് കുപ്പി സംഘടിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എടാ നീ എന്താടാ ഇവന് കുപ്പിയൊക്കെ വാങ്ങിച്ചു കൊടുത്തേ? അച്ഛാ, എൻ്റെ അടുത്ത് പറഞ്ഞ പിന്നെ എന്താ ചെയ്യാ? അവൻ എന്തെങ്കിലും പറഞ്ഞിട്ട് ചെയ്തില്ലെങ്കിൽ അത് മോശമല്ലേ? അതുകൊണ്ടാ ഞാൻ വാങ്ങിച്ചു വന്നത്. സൂര്യ, നീ എന്താടാ ഇങ്ങനെ? നീ കുടിക്കല്ലേ, വന്നേ. അച്ഛാ, ഞാനിത് കംപ്ലീറ്റ് ചെയ്യട്ടെ. അങ്ങനെ ഒരു പെഗും കൂടെ കുടിക്കുന്ന സമയത്ത് അവിടെ അങ്ങ് തലകറങ്ങി വീഴുന്നുണ്ട് സൂര്യ. ഉള്ളില് വിഷവും ചെന്നിട്ടുണ്ടല്ലോ, അതിനു പുറമെ കുടിക്കുകയും ചെയ്തപ്പോ പെട്ടെന്ന് അപസ്മാരം പോലെയൊക്കെ വരുന്നുണ്ട്. ആകെ കിടന്ന് പെടയുന്നുണ്ടായിരിക്കും. ഇത് കണ്ട് പത്മവും അനിയത്തിയും ചേച്ചിയൊക്കെ വരുന്നുണ്ട്. പത്മയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്, സൂര്യ നിനക്ക് എന്താണ് പറ്റിയത്, എഴുന്നേക്ക് എന്നൊക്കെ പറയുന്നു. ഒരമ്മയുടെ സ്നേഹം അപ്പോഴാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വേഗം തന്നെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുന്നുണ്ട്. ഉള്ളില് എന്തോ വിഷം എത്തിയിട്ടുണ്ട് എന്ന് ഡോക്ടർ പറയുന്നു. സീരിയസ് കണ്ടീഷനാ, ഒന്നും പറയാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറയുന്ന സമയത്ത് പൊട്ടി പൊട്ടി കരയുന്നുണ്ട് നന്ദിനിയും അതുപോലെ പത്മവും. നന്ദിനിക്കറിയില്ലല്ലോ ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന്. താൻ കൊടുത്ത മരുന്ന് കഴിച്ച് അതിനുശേഷം ഇങ്ങനെ മദ്യപിച്ചപ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായെന്നാണ് നന്ദിനി കരുതുന്നത്. അതുകൊണ്ട് ആകെ സങ്കടത്തിലായിരിക്കും നന്ദിനി. അമ്പലത്തിൽ പോയി ഒരുപാട് വഴിപാടുകളെല്ലാം നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ സൂര്യക്ക് എല്ലാം ഓക്കെ ആവുന്നുണ്ട്. വീട്ടിലോട്ട് വരുന്നു. അപ്പോഴും വഴിപാടുകൾ തീർന്നു കാണില്ല. വീണ്ടും വീണ്ടും ഓരോ വഴിപാടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നന്ദിനി. എന്നാ സൂര്യയുടെ അച്ഛൻ പറഞ്ഞ് നന്ദിനിയെ വിളിക്കാനായിട്ട് ആരതി പോകുന്നുണ്ടായിരിക്കും അമ്പലത്തില്. അവിടെയാണെങ്കിൽ നന്ദിനി തലകറങ്ങി വീഴുന്നുണ്ട്. ഇത്രയും വഴിപാടുകൾ ഒരുമിച്ച് ചെയ്തപ്പോ നന്ദിനിക്ക് ബോധം നഷ്ടപ്പെട്ട അവസ്ഥയായിരിക്കും. അങ്ങനെ വേഗം തന്നെ നന്ദിനിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. നന്ദിനി ഓക്കെ ആവുന്നുണ്ട്. അങ്ങനെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അച്ഛൻ പറയുന്ന നന്ദിനിയെ വേഗം വീട്ടിലെത്തിക്കണമെന്നാ സൂര്യ കാണണമെന്ന് പറയുന്നു. അങ്ങനെ നന്ദിനി വന്ന് സൂര്യയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. സ്നേഹത്തോടു കൂടി സൂര്യയുടെ അടുത്തിരുന്ന് കുഴപ്പമൊന്നുമില്ലല്ലോ സൂര്യ സാറേ എന്നൊക്കെ ചോദിച്ച് സൂര്യയെ സമാധാനിപ്പിക്കുന്നുണ്ട്. രണ്ടുപേരും സ്നേഹത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ബാക്കി റിവ്യൂ ആയിട്ട് നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.